ജനീഷിന് അങ്ങനെ സ്ട്രൈക്ക് കിട്ടിയിരിക്കുകയാണ് guys. Heavy strike, heavy strike on Janeesh. Come on, come on. ഫൗളാ. വീണ്ടും വീണ്ടും ട്യൂണ ട്യൂണ. ഫൗളുക്ക ഫൗളുക്ക. ജനീഷിന് അങ്ങനെ സ്ട്രൈക്ക് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. നിക്കണില്ല, പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹാ, അയ്യോ, കിടു കിടു കിടു. Heavy strike, heavy strike, heavy strike on Janeesh. Come on, come on. Heavy strike on Janeesh. Come on, come on. പതുക്കെ പതുക്കെ പോ. Come on, come on. ജനീഷിന് heavy strike കിട്ടിയിട്ടുണ്ട്. അത് നിക്കണില്ല. Come on, come on.
Long ടൈലാണ്, ലോങ് ടൈലാണ്. അതാണ് കൊണ്ടാത്തത്.
Heavy heavy queue പൊന്തില്ല, ഹെവി ക്യൂ പൊന്തില്ല.
ആണോ അതോ ലോങ് ടൈലാണോ? ലോങ് ടൈൽ നേരത്തെ അവിടെ എടുത്തോ?
ആ, come on, come on. Jinesh, Jinesh. അയ്യോ അയ്യോ, പൊളി പൊളി. ജോയിന്റ് കയറിയാ? ആ, രക്ഷപ്പെട്ട്. ആ ജോയിന്റ് ഉണ്ടായിരുന്നു അതുമേ, അത് പുറത്തായിരുന്നു. പതുക്കെ മതി, പതുക്കെ മതി. ജിഗ് ജിഗ് ജിഗ്. അത് ആ ജിഗ് കേട്ടാ, മറ്റേ ജിഗാണ്. അതിന്റെ ഹുക്ക് മാറ്റിയതാ. ആ, അതന്നെ പറഞ്ഞ, ചെറിയ ഹുക്കാ.
വീണോ?
ഹെവിക്കും ചാടുന്നില്ല. നമ്മൾ വേറെ എന്തെങ്കിലും പ്രതീക്ഷിക്കും, പക്ഷെ ചാടുന്നില്ല. Come on come on. എന്തിനില്ല കേട്ടാ.
ചൂടാണെങ്കിൽ എന്തായാലും മേലോട്ട് വരേണ്ടതാണ്.
പമ്മി പമ്മി വരുന്നു. എന്ത് പറ്റി? വരുന്നുണ്ടല്ലോ, വരുന്നുണ്ട് വരുന്നുണ്ട്. ഏ
ഫൗളൂക്കല്ലേ, ഫൗളൂക്കാണെങ്കിൽ പറയാൻ പറ്റില്ല.
എന്താ ആശാനവിടെ കുന്തം പിടിച്ച് നിൽക്കുന്നുണ്ട്. മീനടിച്ചാൽ ഓൺ സ്പോട്ട് കയറ്റാ.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
കമോൺ കമോൺ. എത്താറായതുകൊണ്ട് പൊന്തിയാ.
അതുകൊണ്ട് അതുകൊണ്ട് അല്ല, അവിടെ കാണാലോ.
Heavy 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 heavy. നമ്മളെ വീഡിയോ കാണുന്ന ആളുകളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നമ്മളെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് കമൻറ്റ് ചെയ്യാനും പ്രത്യേകം മറക്കരുത്. അതുപോലെ തന്നെ ഫിഷിംഗ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാരന്മാർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേട്ടാ. കല്ലുമല ട്ടാ, കല്ലുമല ട്ടാ, കല്ലുമല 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 കല്ലുമല. ആ ഗ്യാപ്പിൽ കയറി പതുക്കെ പതുക്കെ പതുക്കാട്ടി പതുക്കാട്ടി. യെസ് യെസ് യെസ്, വരുന്നുണ്ട് വരുന്നുണ്ട്. കിട്ടുന്നുണ്ട് അവിടെ നിന്ന്, കല്ലിൻ്റെ അവിടെ നിന്ന് പോകുന്നുണ്ട്. അവിടെ ഇവിടെ ഒരു വെള്ള കളർ കണ്ടല്ലോ തന്നെ. ഇവിടെ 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 എത്തി ഇവിടെ എത്തി ഇവിടെ എത്തി. ഇങ്ങടെ ഇങ്ങടെ ഇറങ്ങ് ഇങ്ങടെ ഇറങ്ങ് ഇങ്ങടെ ഇറങ്ങ്. ഇത് ഇവിടെ എത്തി ഇവിടെ എത്തി, ഇവിടെ ഇവിടെ കുഴിയില് നേരെ. അയ്യോ ഫൗളാ ഫൗളാ, അയ്യോ ഫൗളാ.
ട്യൂണാ ഫൗളാ, ട്യൂണ ഫൗളാ. ഞാൻ പറഞ്ഞില്ലേ ഫൗളായോണ്ടാ ഈ പ്രശ്നം വന്നത്.
വന്നാലും അതുമ്മ കേറിയില്ല.
ആ ട്യൂണ ഫൗളാ. കാര്യം ഇത്രയും വരണമെങ്കിൽ ഫൗളാ. അതാ ഞാനേ ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഫൗളാണത്.
ഫൗളൊക്കെ ചെയ്ത് കിട്ടിട്ട് പോണാട്ടാ. അത് പള്ളക്കെ ഉരുള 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 ഉരുള.
ഒന്നുകിൽ ഫൗള്, ഫൗൾ അല്ലെങ്കിൽ പൊങ്ങേണ്ടതാ.
യെസ്,
അത് കൈമടിക്കുമ്പോ കൈമേറും. വേണ്ട വേണ്ട, കൈ കയ്യിടല്ലേ കയ്യിടല്ലേ.
ഫൗൾ ഫൗളൊക്കെ ചെയ്ത് പോന്നതാ. Come on come on come on. വീണ്ടും വീണ്ടും കമോൺ കമോൺ. ആശാനെ കിട്ടിയാണ്. ആശാൻ ജനീഷിൻ്റെ കയ്യിൽ കൊടുത്തതാണ്. Come on come on.
Tuna, tuna. Yes, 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 yes. Faluga, faluga. Yes, yes.
ചെടിയിലും കൊളുത്തു, തൊള്ളക്കും കൊള്ളും.
Wow. Aiwa. Bonito, bonito.